എം ടിയുടെ അമ്മ നാട്ടിൽ വല്ല പ്രളയം വന്നപ്പോ എല്ലാ സ്ഥലത്തും പ്രളയം കൊണ്ട് അവിടെ നിറഞ്ഞുപോയി എല്ലാരും എം ടിയുടെ വീട്ടിലേക്ക് വന്നു കൂടലൂര് കുമ്പിടി കുമ്പിടി വീടായതുകൊണ്ട് വീടായതുപോലെ കടക്കാനിടം തേടിയിട്ട് അന്നത്തെ വള്ളപ്പൊ എല്ലാവരും എല്ലായിടത്തും കടന്നു കടന്നു എം ടി പറയാണ് അവസാനം ഇണ്ട് മക്കളും വരുന്നു കിടക്കാൻ സ്ഥലം എം ടിയുടെ അമ്മ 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 ചോദിച്ചു ആമിനുവിനെ എവിടെ കടത്ത പണിക്കാര് പറഞ്ഞു പറഞ്ഞു ഒരു സ്ഥലവും ബാക്കി ഇല്ല ഭഗവതിയെ കുടിവെച്ച മച്ച് മാത്രം കേൾക്കണം അന്നത്തെ കാലം കേൾക്കണം പുതിയ തലമുറ കേൾക്കണം മനുഷ്യർക്കിടയിൽ വിരോധവും വർഗീയതയും അകൽച്ചയും ഉണ്ടാക്കാൻ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളോട് കേൾക്കണം അപ്പൊ അമ്മ പറഞ്ഞു പറഞ്ഞാ മിനുവിനെ ഭഗവതിയെ കുടിവെച്ച മച്ച തന്നെ കിടക്കുക